2.5 കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് പോകണ്ടോ. വീടെത്താനായിട്ടുണ്ട്. എന്താ പൈസ? Hello, it's me Mubarish. അങ്ങനെ എല്ലാവർക്കും ഓൺ പെറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നുണ്ടല്ലോ ഞാൻ 2.5 കൊല്ലത്തിന് ശേഷം ദുബായിലെ ജീവിതത്തിനോട് ചെറിയൊരു ഇടവേള പറഞ്ഞുകൊണ്ട് നാട്ടിലേക്ക് പോകണ്ടോ. അപ്പോൾ ഒരു അടിപൊളി Surprise വീഡിയോ ആണ്. ഞാൻ നാട്ടിൽ പോണ കാര്യം വീട്ടിൽ ഉമ്മാക്ക്, ഉപ്പാക്ക്, അനിയത്തിക്ക്, അനിയന്മാർക്ക് ആർക്കും അറിയില്ല. ഈവൻ എൻ്റെ ഫ്രണ്ട്സിന് പോലും ചില ആൾക്കാർക്കൊന്നും അറിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം ഞാൻ 2.5 കൊല്ലമായി അവിടെ നിന്ന് വന്നിട്ട് എനിക്ക് അവരെ കാണാനുള്ള ആഗ്രഹവും അതേപോലെ തന്നെ അവരെന്നെ കാണുമ്പോഴുള്ള റിയാക്ഷനും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അത് മാത്രമല്ല, ഞാൻ 2.5 കൊല്ലമായി ഇങ്ങോട്ട് വന്നിട്ട് പക്ഷേ ഞാൻ എങ്ങനെ വരും, എപ്പോൾ വരും, ഏത് രീതിയിൽ വരും ഒന്നും ഒരു ഐഡിയ ഇല്ലാണ്ട് നിൽക്കായിരിക്കും എൻ്റെ വീട്ടുകാർ കേട്ടോ. കാരണം ഒരു പോയിന്റ് പോലും എന്നെ അവർ ഒട്ടും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല ഞാൻ ഈ ഒരു ടൈമിൽ വരും എന്നുള്ളത്. ഇന്നുണ്ടല്ലോ വൈകിട്ട് 6 മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ് എടുക്കുക. അപ്പം ഇപ്പം സമയം 9 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് കുളിക്കണം, പിന്നെ അതേപോലെ തന്നെ കുറച്ച് പേരോട് യാത്രയും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഞാനൊരു 2:30 ഉച്ച ഫുഡ് കഴിച്ച് ഒരു 2, 2:30 ആകുമ്പോൾ ഞാൻ ഇവിടുന്ന് എയർപോർട്ടിലേക്ക് പുറപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്ത് കണ്ട് നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളെല്ലാം വീഡിയോയുടെ താഴെ അറിയിക്കുക. അപ്പം ഞാൻ പെട്ടെന്ന് ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തൊരു കുളി പാസ്സാക്കിയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. അങ്ങനെ ഫ്രഷായി കഴിഞ്ഞു കേട്ടോ, കുളിയെല്ലാം കഴിഞ്ഞു. അപ്പം ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതാ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കണേ. ശരി നദീമേ. അപ്പോൾ യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ബസ് സ്റ്റോപ്പ് പോകണം. നമ്മൾ ബസ്സിനാണ് പോണത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ ഡ്യൂട്ടിക്ക് പോയതാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ റൂമിൽ. അപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞാണ്ട് നമ്മളിനി നേരെ എയർപോർട്ടിലേക്ക് പോകണം കേട്ടോ. ആ കാണാണ് അപ്പോൾ ബസ് സ്റ്റോപ്പ്. നമുക്ക് അവിടേക്കാണ് എത്തണ്ട കേട്ടോ. ബസ് വരാൻ ടൈം ആയിക്കണ, ഇനി ആകെ 10 മിനിറ്റ് ഉള്ളൂ. ടെർമിനൽ 2ക്ക് ഡയറക്റ്റ് ബസ് ഉണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഉള്ളിൽ AC ഉണ്ട്. ബസ് വരുന്നുണ്ട് കേട്ടോ. ആ സിഗ്നലിൽ നിന്ന് വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലഗേജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബസ് പോകാൻ, അല്ലെങ്കിൽ ടാക്സിയാണ് നമുക്ക് നല്ലത്. കാരണം ഇത് ട്രോളി ബാഗും കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് പോകാൻ പിന്നെ ഈ ലഗേജ് മാത്രമേ ഉള്ളൂ. ലഗേജ് കുറച്ച് ആയതുകൊണ്ട് തന്നെ ബസ്സിന് പോകാനാണ് ഏറ്റവും സിമ്പിൾ. ഓക്കെ കേട്ടോ നദീമേ. അങ്ങനെ അതാ അപ്പോൾ നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ജസ്റ്റ് ഒരു 15 മിനിറ്റിൻ്റെ യാത്ര മാത്രമേ ഉള്ളൂ നമ്മളെ ടെർമിനൽ 2 കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, ഈ ബോർഡിൽ നമുക്ക് സ്റ്റോപ്പ് കാണിക്കാൻ പറ്റുന്നുണ്ട്. അവർ കാണിക്കണം കേട്ടോ. ടെർമിനൽ 2 ഇതാക്കുന്ന മൂന്നാമത്തെ സ്റ്റോപ്പാണ് കാണിക്കുന്നത് കേട്ടോ.
ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഓൾമോസ്റ്റ് ടൈം വേണ്ടി ഇരിക്കുകയാണ്. ഫ്ലൈറ്റ് അര മണിക്കൂറോളം ഡിലാണ്, വെയിറ്റിങ്ങിലാണ്, ബോർഡിങ് എടുക്കാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്.
അപ്പോൾ ഇതാ ഈ ഒരു ഫ്ലൈറ്റിലാട്ടോ നമ്മൾ പോണത്, എയർ ഇന്ത്യ എക്സ്പ്രസ്. അപ്പോൾ നമ്മളിതാ ഫ്ലൈറ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സെക്കൻഡ് ടൈം കേട്ടോ ഫ്ലൈറ്റ് യാത്ര. എല്ലാ ആളുകളും വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. എല്ലാവരും ഇങ്ങനെ അവർ പതിയെ പതിയെ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. 6 മണിക്ക് എടുക്കേണ്ട ഫ്ലൈറ്റാണ്. ഇപ്പം ടൈം 7:45 അപ്പോൾ 1.5 മണിക്കൂറോളം ഫ്ലൈറ്റ് ഡിലേ ആയിട്ടുണ്ട്. ഇപ്പം നാട്ടിലെത്തുമ്പോഴത്തേന് എങ്ങനെയായാലും 1 മണി കഴിയും. നൈറ്റിൽ 1 മണിക്കേ എത്തുള്ളൂ. അതിനുശേഷം രാവിലെയാണ് ഞാൻ അവരോട് കൊണ്ടുവരാൻ വരാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ, ഫ്രണ്ട്സിനോട്. അവരൊരു 7 മണിയാകുമ്പോൾ എത്തും.
അങ്ങനെ ഇതാ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെ കാലിക്കറ്റ് എയർപോർട്ടിലാണ് കേട്ടോ. നമ്മളെ ലഗേജിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. എവിടെ നമ്മളെ മഞ്ഞപ്പെട്ടി? അതാ സെറ്റ് കിട്ടി കിട്ടി കിട്ടി.
ഇതാ അങ്ങനെ ഞാൻ ദാ കാലിക്കറ്റ് എയർപോർട്ട്, ഇന്റർനാഷണൽ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. നമ്മളെ നാട്ടിലെത്തിയിട്ടോ. എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ പിക്ക് ചെയ്ത് കഴിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ ഇറങ്ങിയിൽ. പക്ഷേ അതേപോലെ തന്നെ ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഈ 2 ബാഗ് അല്ലാണ്ട് വേറൊരു ബാഗും കൂടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാൻ ദുബായിൽ എയർപോർട്ടിൽ പോകുന്ന ടൈമിൽ ആ ബസ്സിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടോ. അപ്പം ഇനി അത് പോകുന്നില്ല. പക്ഷേ അത് കിട്ടാൻ വേണ്ടിയിട്ട് ദുബായ് പോലീസുമായിട്ട് കണക്ട് ചെയ്യണം. പിന്നെ അതേപോലെ ഞാൻ കണക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട് ഉണ്ട് അവിടെ. അപ്പോൾ അവരോടൊക്കെ കണക്ട് ചെയ്ത് കണ്ടത് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കിട്ടുമായിരിക്കും, എന്തായാലും മിസ്സാവുമൊന്നുമില്ല. പക്ഷേ ഞാൻ വീട്ടിൽ പോയിട്ട് ഉമ്മാനെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. ആ ബാഗിലായിരുന്നു ആ ഐറ്റംസ് മൊത്തം ഉള്ളത്. അപ്പോൾ അതാണ് എനിക്ക് ഒരുപാട് സങ്കടമായത്. അത് ഇനിയിപ്പോൾ കിട്ടാണ്ട് എൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ എന്തായാലും ഇനി വേറെ പ്ലാൻ ഇടാനേ പറ്റുള്ളൂ. ആ ബാഗ് ഇനി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് ഇങ്ങോട്ട് കൊറിയർ അയച്ചിട്ട് വേണം. അപ്പോൾ ആ കൊറിയർ അയക്കുന്ന ടൈം എന്തായാലും ഒരാഴ്ച, ഒന്നര ആഴ്ച, രണ്ടാഴ്ചയോളം എടുക്കും. അപ്പം വേറെ പ്ലാൻ ഇടേണ്ടി വരും എന്തായാലും. ഇപ്പം സമയം 2 മണി കേട്ടോ. ചെക്കന്മാർ കൊണ്ടുവരാൻ വരും. ഞാൻ അവരോട് 7 മണിക്ക് വന്നാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ 2 മണിക്ക് ഇറങ്ങിയതിന് ശേഷം ഇപ്പം തന്നെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഉറക്കം പോകണ്ടെന്ന് വെച്ചിട്ട് ഞാനൊരു 7 മണിക്ക് വന്നാൽ മതി. അപ്പോൾ അവരൊന്ന് ഉറങ്ങി റെസ്റ്റൊക്കെ എടുത്തിട്ട് ആക്കം പോലെ വന്നോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതുവരെ ഞാൻ എന്തായാലും കട്ട പോസ്റ്റാണ്, വേറെ നിവർത്തിയൊന്നുമില്ല. ഇവിടുന്ന് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചാണ്ട് എങ്ങനെയായാലും നേരം വെളുപ്പിക്കണം. അപ്പോൾ അവർ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല.
അങ്ങനെ അതാ ഫൈനലി നമ്മളെ ചെക്കന്മാരെല്ലാം കൃത്യം 7 മണിയായപ്പോൾ തന്നെ നമ്മൾ കൊണ്ടുവരാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ഇത്ര കൃത്യനിഷ്ഠ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അങ്ങനെ ഫൈസൽ ഇതാ നമ്മളെ മഞ്ഞ ബാഗ്, നമ്മളെ മഞ്ഞ ട്രോളി ബാഗ് ഫൈസൽ കാറിലേക്ക് കയറ്റാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചും മറിച്ചും കുറേ ശ്രമിച്ചു. അങ്ങനെ ഫൈസൽ ഒടുവിൽ ഇതാ നമ്മുടെ ബാഗ് സക്സസ്ഫുള്ളായിട്ട് കയറ്റിയിരിക്കുകയാണ് കേട്ടോ.
അപ്പം ഉണ്ടല്ലോ, ഞാൻ എന്താ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പിക്ക് ചെയ്യാൻ നമ്മളെ ചെക്കന്മാർ വന്നത് ആരിസ് നനിയാ ഏയ് തലട്രാ നാണിയും ഫൈസല്. ഓക്കെ, അപ്പൊ ചെക്കന്മാരെല്ലാവരും വന്ന് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി വീടെത്താനായിട്ടുണ്ട്. നമ്മൾ പ്ലാനിങ് എന്താ വെച്ചാൽ മറ്റേ ബാഗ് മിസ്സായതുകൊണ്ട് ഞാൻ വിചാരിച്ച പ്ലാനിങ് ഒക്കെ മാറിക്കഴിഞ്ഞു. ഇനി എന്തായാലും പുതിയൊരു പ്ലാനിങ് ചെയ്യണം. അപ്പൊ ആ പ്ലാനിങ് എന്താന്ന് പറഞ്ഞാൽ, അപ്പൊ പ്ലാനിങ് എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം എൻ്റെ ഇപ്പൊ വീട്ടിലുണ്ടോന്ന് അറിയണം. അപ്പം അതിന് നമ്മൾ ആരിസ് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താണ്ട് ഇപ്പൊ എവിടെയാന്ന് ചോദിക്കും. അവൻ്റെ കല്യാണം ഉണ്ടോ ഈ വരുന്ന മാർച്ച് 5-ാം തീയതി. അപ്പൊ എല്ലാവരും അവൻ വിളിച്ചിരിക്കുന്നു. വേണേ വിളിച്ചോ, സബ്സ്ക്രൈബേഴ്സിനെ വിളിച്ചോ.
ഇല്ല, എല്ലാരും വരും, എല്ലാരും വരും.
അപ്പോൾ എന്താ, അപ്പൊ ഇവന്റെ കല്യാണത്തിന്റെ പേര് പറഞ്ഞിട്ടൊന്ന് വിളിക്കും.
പക്ഷേ വേറെ ഉണ്ടല്ലോ.
അങ്ങനെ കല്യാണം പറയാൻ വേണ്ടിയിട്ടാണ് വിളിക്കണത് പറഞ്ഞിട്ട്. അപ്പം ഇപ്പൊ എവിടെയാണെന്ന് അറിയാം. പിന്നെ അതേപോലെ വീട്ടിൽ പോയിട്ട് മുന്നിൽ പോയിട്ട് കോളിംഗ് ബെല്ല് ചെയ്യുക. എന്നിട്ട് ആരിസ് വന്നുകൊണ്ട് അവിടെ കല്യാണം പറയണ ഒരു സിറ്റുവേഷനെ വരുത്തി തീർക്കുക.
ആരിസ് മാത്രമുള്ളൂ.
അതായത് ഉമ്മ ചിലപ്പം കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ട് കയറാം. അപ്പം ആർട്സ് ബെല്ലടിച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് വരും. അപ്പം എനിക്ക് ബാക്ക് പോയി കയറാനുള്ള ഒരു പ്ലാനാണ്. അതായത് ആർട്സ് അവിടെ മുന്നിൽ ഡീൽ ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ ബാക്കിലൂടെ വന്നാണ്ട് കയറിയാണ്ട് പെട്ടെന്ന് Surprise ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇതാണ് പ്ലാനിങ്. ഇതെന്താവും അറിയില്ല. എന്തായാലും നമുക്ക് പോയോക്കാം, ചെയ്ത് നോക്കാം. റെഡിയാകുമെന്ന് അറിയില്ല, മാക്സിമം ട്രൈ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇതാ വീട് എത്താനായിട്ടുണ്ട്. ഇപ്പോൾ പ്ലാൻ എന്താ വെച്ചാൽ ആർട്സിൻ്റെ കല്യാണം പറയാനാണെന്ന് പറഞ്ഞാണ്ട് വീട്ടിൽ കയറി ചെല്ലും, കോളിംഗ് ബെല്ലടിക്കും. അപ്പം ഉമ്മ വന്നിട്ട് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, വരുമായിരിക്കും.
വീട്ടിലുണ്ടെങ്കി
അപ്പോൾ വന്നാണ്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പെട്ടെന്ന് മുന്നിലേക്ക് ചാടിയാണ്ട് Surprise ചെയ്യാൻ പോകണം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് പ്ലാന്.
ചാടി വീഴുകയാണ് ഗൈസ്.
എത്രത്തോളം വിജയിക്കും നമുക്ക് കണ്ടറിയാം. ഇത് കഷ്ടപ്പാടാണ്.
ഗൈസ്, ഇറങ്ങിയറായി
ക്യാഷിന്റെ കുന്തളിപ്പ് ഗൈസ്.
കയറി ചെന്നാണ്ട് ചോറ് വെച്ചാലോ, ഉമ്മ ചോറ് നോക്കട്ടെ.
നീലക്കാർ അങ്ങോട്ടും കറങ്ങി.
മീൻ വണ്ടി മീൻ വണ്ടി
പോലീസുകാർ കുറെ നീലക്കാർ പോകുന്നതാണ്.
സാറേ Surprise
ഉമ്മ മീൻ വാങ്ങിയിട്ടുണ്ട്.
സാറേ, Surprise ആണ് സാറേ.
ഒന്നുമല്ല ഇങ്ങനെ.
അവിടെ ആരും
അവിടെ ആരുമില്ല. ഈ സൈഡ്.
അവിടെ ഉമ്മ പുറത്തൊന്നുമില്ലല്ലോ. എന്നാ കുറച്ചുകൂടി മുന്നേ, കുറച്ചുകൂടി മുന്നേ, കുറച്ചുകൂടി മുന്നേ, കുറച്ചുകൂടി മുന്നേ, കുറച്ചുകൂടി മുന്നേ.
ആ പുറത്താണ്. നന്നായി മുമ്പോട്ടോ ഇറങ്ങി ചെല്ലു, വേ ഇറങ്ങി ചെല്ലു.
പുറത്തുണ്ടോ?
ഇത് പിടിച്ചോ. ഞാനും ചെല്ലാം.
അതെന്തമ്മ പൈസ കല്യാണത്തിന് പോയപ്പോ എവിടെ റീമോളക്കേടാ? എന്താ വിശേഷം?
റീമോളോ?
എന്ത് വിശേഷം?
റീമോള് അറിയില്ല.
എന്താ കാര്യം?
എന്താ സുഖല്ലേ? തടി പറഞ്ഞല്ലോ.
എന്താ മുട്ട്?
Surprise ആയി പോലെ.
Surprise ആക്കാൻ കുറച്ച് ഓവറായോ?
എന്താ മുട്ടൊക്കെ?
എന്തേ പണി?
ഞാൻ മുട്ടടിച്ചു.
ഓ, ഇമ്മായ Surprise ആയിക്കോട്ടോ, കരയുണ്ട്. എവിടെ ഇപ്പഴേ
ഇപ്പൊ പന്തളിച്ചാൻ പോയോ?
എത്തിയില്ല?
ഞങ്ങള് അവിടെ പോയി നോക്കി, അവിടെ അല്ല.
ആ, ഓള് ട്യൂഷൻ പോയി.
തുട്ടോ? തോന്നി ട്യൂഷൻ.
ആ, ഇന്നലെ ഇന്ന് മെസ്സേജ് അയച്ചില്ല.
ഉമ്മാക്ക് ഇപ്പൊ മെസ്സേജ് അയച്ചിട്ടുള്ളൂ. ഞാൻ
അല്ല, ചെറിയില്ല റിച്ചു പന്നും കൂടി.
എന്റെ ബാഗൊന്ന് മിസ്സായി.
ആ,
അതാ വണ്ടി പോയി കണ്ട് മിസ്സായി പോയി.
ഞാൻ തട്ടാ.
അത് കിട്ടും, ദുബായിലാണ്. ഉമ്മാകെ Surprise ആയി ഞെട്ടി, Surprise ആകാൻ ഞെട്ടിയിരിക്കാണ്.
ഞങ്ങള് കല്യാണം പറയാൻ വന്നതല്ലേ?
എടാ ഫൈസലാ, ഇപ്പം വരുന്നുണ്ട്, ഇപ്പം വരുന്നുണ്ട്, ഇപ്പം വരുന്നുണ്ട്.
ഞങ്ങള് വെള്ളം കുടിയില്ല.
പൈസന്റെ കല്യാണം പോണട്ടോ വാ. എന്താണ് കറുത്തല്ലോ? ഇതെന്താ റേഷൻ പിടിക്കോതാ?
ഞാൻ ചോദിച്ചത്
ഞാൻ ആശിന്റെ കല്യാണം പറയുമ്പോ വിചാരിച്ചിരിക്കുന്നു ഞാനപ്പൊ
ഞങ്ങള് നിങ്ങളെ തന്നെ അവിടെ വന്ന് നിങ്ങളപ്പോ എങ്ങോട്ട് പോയി?
ഗ്രൗണ്ടിൽ വന്നേ.
ഗ്രൗണ്ടിൽ വന്ന ഞങ്ങളേ.
ഞങ്ങൾ അങ്ങോട്ടൊക്കെ പോയി.
അല്ല, അല്ല, പോന്നെ. അയ്യോ.
ഈ ഇപ്പൊക്കെ നിരവൊക്കെ ഒന്നല്ലോ ഇവിടെയൊക്കെ ചുള്ളേനെ നടന്നിട്ട് പൈസ ഇല്ലേ? അപ്പം ഉണ്ടല്ലോ, നമ്മൾ മാനിപ്പാനൊക്കെ Surprise ചെയ്ത് നല്ല കിള്ളി പോയി കിടക്കട്ടോ. അവരൊക്കെ ഒരു പ്രതീക്ഷിച്ചിട്ട് ഒരു തുള്ളി പോലും ഒരു പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ വരുന്നുള്ളത്. എന്തായാലും അടിപൊളി Surprise ചെയ്താണ്ട് ഇമ്മാക്കൊന്നും എന്താ പറയണ്ടേന്ന് അറിയില്ല. ആരാ എന്താ പെട്ടെന്ന് ആകെ അന്തം വിട്ട് നിൽക്കണ പോലെ ഉമ്മയൊക്കെ നിൽക്കുന്നത്. എനിക്കും വർത്താനം പറയാൻ വയ്ക്കില്ല, കാരണം പെട്ടെന്ന് കാണുമ്പോൾ ഇമ്മാക്കും എന്താ സംസാരിക്കേണ്ടത് കിട്ടുന്നില്ല, ആകെ സീന്. എന്തായാലും നല്ല കിടിലായിട്ട് Surprise ചെയ്തിരിക്കുന്നു. ഇനി ഒരാളും കൂടി Surprise ചെയ്യാണ്ട്, അത് എൻ്റെ പെങ്ങൾ തന്നെയാണ്. അവൾ ട്യൂഷൻ പോയതാട്ടോ. ഞാൻ വരുന്ന ടൈമിൽ അവൾ ട്യൂഷൻ പോയതാണ്. അപ്പോൾ ഓളെയും കൂടി ഒന്ന് Surprise ചെയ്യാണ്ട്. ഓള് രാവിലെ ട്യൂഷന് പോയതാണ്. അപ്പം വരാനായിട്ടുണ്ട്, ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ മിക്കവാറും വരും. അപ്പോൾ ഓളെയും കൂടി ഞാൻ അടിപൊളിയായിട്ട് Surprise ചെയ്യാം നമുക്ക്. ഓക്കെ, അവൾ വരുമ്പം അവൾ ജസ്റ്റ് ഡോർ തുറന്നുമ്പോൾ ഞാൻ ഫ്രണ്ടിൽ നിന്നിട്ട് Surprise ചെയ്യാം. ഓക്കെ, ഓള് എന്തായാലും ഞെട്ടി പമ്പ്രസാകാനാണ് ചാൻസ്. അവളെ റിയാക്ഷനും കൂടി എന്താ നോക്കിയാലോ. മെയിനായിട്ടുള്ളൊരു വിഷയം എന്താ വെച്ചാൽ എൻ്റെ ലഗേജ് പോയതിന് ശേഷം എനിക്ക് ഇടാൻ ഡ്രസ്സില്ല. ഇതന്നെ ഇപ്പം അനിയൻ്റെ ഡ്രസ്സും പിന്നെ ഇപ്പാൻ്റെ തുണിയൊക്കെ എടുത്താണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. എന്തായാലും ഇനിയിപ്പോൾ എൻ്റെ ലഗേജ് ഇട്ടാലേ ഉള്ളൂ. എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കയ്യിലാണ്. എനിക്ക് ഇടാൻ ഡ്രസ്സില്ല, അല്ലെങ്കിൽ ഇനി 2-3 ഡ്രസ്സും വാങ്ങേണ്ടി വരും. എന്തായാലും റിയമോളെ കാത്തുക്കാണ്. അവളെ ഫേസിലുള്ള റിയാക്ഷനും കൂടി നമുക്ക് എന്താണെന്ന് അറിയണം. ഓക്കെ, അവൾ വെയിറ്റ് ചെയ്യാട്ടോ, അവൾ വരട്ടെ. ഞാൻ ഇവിടുന്ന് പോയ ടൈമിൽ എൻ്റെ ചൂണ്ടലൊക്കെ ഇവിടെ ഇട്ടിട്ടോ പോയത്. കണ്ടല്ലോ ഈ ചൂണ്ടൽ.
ഈ ചൂണ്ടൽ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഇൻക്യുബേറ്റർ, അപ്പം ഈ ചൂണ്ടലൊക്കെ വെച്ചിട്ട് നമുക്ക് എന്തായാലും മീൻ പിടിക്കാനൊക്കെ പോകണം. അപ്പം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറകെ വരും കേട്ടോ. പിന്നെ അതേപോലെ എൻ്റെ അക്കൂറിയം ഉണ്ട്, ഞാൻ ഉണ്ടാക്കിയ അക്കൂറിയം താഴെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഉഷാറാക്കി എടുക്കണം, അതിൽ മീനിനെ കൊണ്ടുപോയി ഇടണം. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറകെ വരും. പിന്നെ അതേപോലെ കണ്ടോ എൻ്റെ കിളിക്കൂട് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയാണതെല്ലാം. ആ
അപ്പം അമ്മ വിളിക്കുന്നുണ്ട്, അവൾ ട്യൂഷൻ വിട്ട് വന്നിട്ടുണ്ടെന്നാണ് തോന്നണം.
റിമ്പിള് വന്നു കേട്ടോ. അപ്പോൾ Surprise ചെയ്ത് നോക്കാം. എന്താണ് ഒരു ക്ഷീണൊക്കെ? എന്താണ് കാക്കോണ്ടിന്റെ വർത്താനം? സുഖല്ലേ? വലിയ കുട്ടിയായല്ലോ. ഞാൻ പോയ ടൈമില് ചെറിയ 6ാം ക്ലാസ്സിലെ കുട്ടിയപ്പോ ഇത് 9ാം ക്ലാസ് എത്തി. എന്താണ് അന്തം മുട്ടിക്കണ്? എന്തേ ഒന്നും സംസാരിക്കാല്ലേ, പെട്ടെന്ന് കണ്ടിട്ട് തോന്നണ്.
ഞാൻ കൊറേ പാക്കായി.
എന്താടി
ഞാൻ പറഞ്ഞില്ലേ എന്താ Surprise ആയിട്ട്
അനക്കെ എങ്ങനെ ഇപ്പൊ ഞാൻ ഇവിടെ വന്നോ ഡൗട്ട് കിട്ടി? ഏത് അത്? ആ അത് കണ്ടില്ലേ, ഇതോ അതിന്റെ ബാഗും കാര്യങ്ങളൊക്കെ കണ്ട്.
ഇപ്പൊ യൂട്യൂബ് തുറത്താനായിക്കണോ? യൂട്യൂബ്
ഷോ എന്താ ചെയ്യാ? എന്നിട്ട് സുഖല്ലേ എനിക്ക്?
ഇതുണ്ടില്ല, ഇതുണ്ടില്ല.
ഇതൊക്കെ കണ്ട് ഇത് കോഴി വാങ്ങി വന്നപ്പോണ്ട് തൊള്ളി പൊളിച്ചു.
ഇതെന്താ കിടന്നേ? എന്ത് കിടന്നേ?
അനക്ക് എന്തോ കൊണ്ട് അനക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല. കാണിച്ചാണ്ട് അതിന് പെട്ടി ഇവിടെ അല്ല, പെട്ടി എത്തിയിട്ടില്ല. എന്റെ പെട്ടി വിടൂ, വീഡിയോ എടുക്കണ്ട്. പൊക്കോ പൊക്കോ.
വീടെടുക്കല്ലേ?
എന്റെ പെട്ടി വൈകുന്നേരം ഞാൻ തുറക്കും, അനക്കതിനൊന്നുമില്ല. ഉണ്ടല്ലോ ഈ കുഞ്ഞ് Surprise വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതേപോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് നിങ്ങളെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ താഴെ അറിയിക്കുക. പിന്നെ ഇതുപോലത്തെ അടിപൊളി ഫാമിലി വീഡിയോസും അഡ്വഞ്ചർ വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലിൽ പുറകെ വരും. അപ്പം എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തണമെന്നുണ്ടെങ്കിൽ ആളെന്ന ബെല്ലൈക്കൺ കൂടി ഞെക്കി കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് അടിപൊളിയാക്കുക. അപ്പം it's me Mubarish signing off. പിന്നെ ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ, ടാറ്റാ.